Hello, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്ക് മക്കൾക്കൂടെ കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ തന്നെ പോവാണ്. നാലേ കാലൊക്കെ ആയപ്പം തന്നെ എണീറ്റ് കേട്ടോ. രാത്രി ഞാൻ നല്ലോണം ഉറങ്ങി. ഞാൻ പറഞ്ഞില്ലേ വയ്യായിരുന്നെന്ന്. അപ്പം ടാബ്ലറ്റൊക്കെ കഴിച്ച് കിടന്നപ്പോൾ ഉണ്ടല്ലോ നല്ല ഉറക്കം കിട്ടി കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ തൊണ്ട വല്ലാതിരുന്നെങ്കിലും അതൊന്നും പ്രശ്നമില്ല, നല്ല ഉഷാറായിരുന്നു. രാവിലെ എണീറ്റ് വന്ന് തലേ ദിവസം തന്നെ ഞാനുണ്ടല്ലോ മുട്ടയ്ക്കുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചു. എന്നിട്ട് കൂർക്ക ഉണ്ടായിരുന്നു, അതും കൂടെയൊക്കെ അങ്ങ് കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് മൊത്തം വെള്ളത്തിലിട്ട് അതിനകത്ത് കുറേ മണ്ണൊക്കെ കാണത്തില്ല, അതെല്ലാം ക്ലീൻ ചെയ്ത് വരുമ്പോൾ കുറേ താമസിക്കും. അതുകൊണ്ട് ഞാൻ തലേ ദിവസം രാത്രി തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് കിടന്നത്. എന്നിട്ട് പാൻ അടുപ്പത്ത് വെച്ചു, രണ്ടിലും വെളിച്ചെണ്ണ ഒഴിച്ചു, രണ്ടിലും ഒരുമിച്ച് തന്നെ കടുകുമൊക്കെ ഇട്ട് പൊട്ടിച്ച് വറ്റൽമുളകുമൊക്കെ ഇട്ടതിന് ശേഷം എന്താണ് മുട്ടക്കറിക്കുള്ള മൊ ഉള്ളിയെല്ലാം അരിഞ്ഞു വെച്ചു. ഉള്ളി മാത്രമല്ല കേട്ടോ, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് ഒക്കെ അരിഞ്ഞു വെച്ചു. മറ്റേതിനകത്ത് ആദ്യം കൂർക്ക ഇട്ട് വേവിക്കും കേട്ടോ. കൂർക്കയ്ക്ക് ഒരല്പം വേവ് കൂടുതലായതുകൊണ്ടുണ്ടല്ലോ ആദ്യം അതിട്ട് വേവിക്കും. ഒന്ന് വെന്ത് വന്നതിന് ശേഷമാണ് ഞാൻ കുറച്ച് സവാളയും പച്ചമുളകും ഒക്കെ അരിഞ്ഞ് ചേർക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടിട്ട് വഴറ്റത്തില്ല. അപ്പോൾ ആദ്യം ഉള്ളി വയന്ന് പോവും, ഇത് വേവത്തുമില്ല. അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൂർക്ക. കൂർക്ക മെഴുക്ക് പുരട്ടി വെക്കുന്ന കൂടാഞ്ഞിട്ട് അമ്മയുണ്ടല്ലോ എനിക്ക് തോരനും പണ്ടൊക്കെ വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. തേങ്ങാ കൊത്തൊക്കെ ഇട്ട് നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതിനകത്ത് കുറച്ച് ഗരം മസാല പൊടിയോ ചിക്കൻ മസാലയോ ഇച്ചിരി ഇട്ടാറുണ്ടല്ലോ, ഒരു വേറൊരു ടേസ്റ്റായിരിക്കും. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. കുറച്ച് ചിക്കൻ മസാലയൊക്കെ ഇടും കേട്ടോ. അങ്ങനെ ദേ എല്ലാം ഒക്കെ റെഡിയായി. റെഡിയായില്ല, റെഡിയാക്കാനൊക്കെ എടുത്ത് റെഡിയാക്കാനൊക്കെ വച്ചു. എന്നിട്ട് എന്താണ് തലേ ദിവസം ഉണ്ടല്ലോ, ഇന്നലെ സത്യം പറഞ്ഞാൽ ഇന്നലത്തെ ഒരു രീതി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടല്ലോ ഇന്ന് എന്തായാലും ഞാൻ പൊങ്ങത്തില്ലെന്ന്. അത്രയ്ക്ക് വയ്യായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ പനി വന്നാലും എന്ത് അസുഖം വന്നാലും എൻ്റെ ഈ രണ്ട് കാലിനെയാണ് ബാധിക്കുന്നത്. കാല് ഭയങ്കര ആയിട്ട് വേദന വരും. പ്രത്യേകിച്ച് ഈ കാ കാൽപാദം എനിക്ക് നിലത്ത് തൊടാൻ വയ്യ കേട്ടോ. അപ്പോൾ ഞാൻ ആലോചിക്കും, ദൈവമേ നടക്കാൻ കൂടെ പറ്റാത്തൊരവസ്ഥ വല്ലതും വന്നു പോകുമെന്ന്. കാര്യം കാലെടുത്ത് തറയിൽ വെക്കാൻ വയ്യ, അത്രയ്ക്ക് വേദനയായിരുന്നു. ചെറിയ പനിയും ഉണ്ടായിരുന്നു. എന്തുവാണ് ആ കൊറോണ സമയത്തൊക്കെ ഉണ്ടല്ലോ, എനിക്ക് കൊറോണ വന്നിട്ടില്ല എങ്കിലും ഞാൻ പറയുകയാണ്, കൊറോണ സമയത്തൊക്കെ എൻ്റെ അമ്മയ്ക്ക് കൊറോണ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ അമ്മ പറയും കാല് നിലത്ത് തൊടാൻ പറ്റുന്നില്ല, ദേഹം മൊത്തം വേദനയാണ്. എനിക്ക് എപ്പോൾ ഈ ഇങ്ങനെയുള്ള അസ്വസ്ഥത വരുമ്പോഴും ഞാൻ വിചാരിക്കും ഇനി അങ്ങനെയൊക്കെ ഉള്ള വല്ല പനിയാണോന്ന്. പിന്നെ അത് മാത്രമല്ല നല്ല തൊണ്ടവേദനയും തൊണ്ടകിരിയിരിപ്പും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ചൂടായതുകൊണ്ടുണ്ടല്ലോ ഞാൻ ഫ്രിഡ്ജിൽ വെള്ളം വച്ചിട്ടുണ്ട്. അറിയാതെ എനിക്ക് ആ ഒരു ആശ്വാസത്തിന് വേണ്ടി അങ്ങ് കുടിക്കും. മക്കളെ വഴക്ക് പറയും കേട്ടോ കുടിക്കരുതെന്നൊക്കെ. എങ്കിലും എന്തൊരു ചൂട്, എനിക്ക് സത്യം പറയട്ടെ എനിക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ചേട്ടൻ്റെ കൂടെയൊക്കെ ഉണ്ടല്ലോ രാജസ്ഥാനിലൊക്കെ നമ്മൾ താമസിച്ചിരുന്ന സമയത്തുണ്ടല്ലോ ചൂടെന്ന് പറഞ്ഞാൽ ദൈവമേ അത് എനിക്ക് എനിക്കിത് പറഞ്ഞു തരാൻ പറ്റത്തില്ല. ഇങ്ങനൊരു ചൂട് ഞാൻ അനുഭവിച്ചിട്ടില്ല. അങ്ങനെ വെച്ച് നോക്കി ഇവിടെ ഒന്നുമില്ല. തണ്ണിമത്തനൊക്കെ നമുക്ക് കൊണ്ടുതരും. അത് നമ്മൾ തൊട്ടടുത്ത് നമുക്ക് വണ്ടിയിൽ പച്ചക്കറി കൊണ്ടുവരും കേട്ടോ. ഞാൻ എനിക്കറിയത്തില്ല ചൂട് തുടങ്ങുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാൻ തണ്ണിമത്തൻ വാങ്ങിച്ച് വീടിനകത്ത് വെച്ചിട്ട് ഞാൻ എനിക്ക് രാവിലെ കട്ട് ചെയ്ത് കഴിക്കാം, വൈകിട്ടാണ് കൊണ്ടുവരുന്നത്. രാവിലെ നോക്കുമ്പോൾ അത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് പൊട്ടി അതിൽ നിന്ന് ആ തണ്ണിമത്തനെല്ലാം താഴെ വീഴും. കാര്യം വെച്ചാൽ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കങ്ങ് അവിഞ്ഞു പോവും. എന്നിട്ട് അത് മാത്രമല്ല തക്കാളിയൊക്കെ വാങ്ങിച്ചാലുണ്ട് ഒരു ദിവസം കൊണ്ടത് പൊട്ടി ഇതായി മാറും. ഓ സ ഞാൻ പറയുന്നത് വിശ്വസിക്കാം എന്നൊന്നും അറിയത്തില്ല, എങ്കിലും ഞാൻ പറയാണ്, രാജസ്ഥാനിലെ ഏറ്റവും കൂടുതൽ ചൂടുള്ളൊരു സ്ഥലമുണ്ട്, അവിടാണ് കേട്ടോ ഞങ്ങൾ താമസിച്ചിരുന്നത്. അയ്യോ ഒന്നും പറയണ്ട, അത്രയ്ക്ക് ചൂട് സമയത്തോ പാമ്പുകളും പിന്നെ എന്താണ് പാറുകാലി എന്ന് പറയുന്നൊരു സംഭവമില്ല, അതിൻ്റെ വ എട്ടുകാലി എട്ടുകാലി എന്താ സംഭവമുണ്ട്, അതിൻ്റെ ഏറ്റവും വലുത്. പിന്നെ കടന്തൽ, പാമ്പ്. പാമ്പെന്ന് പറയുന്നത് ഈ മരുഭൂമിയിലെ പാമ്പ് സിനിമയിലൊക്കെ എല്ലാത്തിലും കാണത്തില്ല, അതുപോലത്തെ പാമ്പാണ് കേട്ടോ. അയ്യോ എനിക്കറിയത്തില്ല, ഞാൻ കണ്ട് പേടിച്ച് എനിക്കറിയാൻ വയ്യ. അതുപോലെ നമുക്ക് താഴെയായിരുന്നു ക്വാർട്ടർ, മുകളിലായിരുന്നെങ്കിലും കുഴപ്പമില്ല, താഴെ ക്വാർട്ടർ എനിക്കാ. ഞാൻ സത്യം പറഞ്ഞാൽ ഉറങ്ങാറില്ല. അതാണെങ്കിൽ ആ നമ്മുടെ ആ തറയെന്ന് വെച്ചാൽ ഒരു മുസൈക്ക് പോലത്തെ പണ്ടുള്ളതാണ്, അതിൻ്റെ ഒരു ഏകദേശം കളറുവാ. ഒരു പ്രാവശ്യം ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന സമയത്തുണ്ടല്ലോ സിറ്റൗട്ടിൽ കിടക്കുന്നത്, ഞാൻ പിന്നെ ആ ഭാഗത്തോട്ട് തുറന്നിട്ടില്ല കേട്ടോ. കുറേ നേരം നിന്നിട്ടും പാമ്പ് ഇങ്ങോട്ട് കയറുമെന്നുള്ള പേടിയിലാണ് ഞാൻ തുറക്കത്തില്ല. എനിക്ക് ഏറ്റവും ലോകത്ത് പേടിയുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ പാമ്പെന്ന് പറയുന്ന സംഭവം. അങ്ങനെ ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു അനുഭവം വന്നപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവർക്ക് എന്തോ ഒരു ചൂടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. അയ്യോ എനിക്ക് എനിക്കങ്ങോട്ട് പറ്റുന്നില്ല. അങ്ങനെ എന്താണ് പറയുന്നത്, എനിക്ക് നിറച്ച് തലമുടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ തലമുടിയൊക്കെ പൊഴിഞ്ഞു തുടങ്ങിയത് ആ രാജസ്ഥാനിൽ ചെന്നതിന് ശേഷമാണ്. പ്രത്യേകിച്ച് ചൂടുവെള്ളം നമ്മളെങ്ങനെ തണുപ്പിക്കും. എന്നിട്ട് ലാസ്റ്റ് ഞാനൊരു മൺകലം വാങ്ങിച്ചു. ആ മൺകലത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ച് അത് തണുത്തതിന് ശേഷം തലയിൽ ഒഴിച്ചിട്ടുണ്ട്. കാര്യം തിളപ്പിച്ച കണക്കുള്ള വെള്ളമാണ് ദേഹത്തോട് ഒഴിക്കുന്നത്. അയ്യോ അവിടെ ഉള്ളവരെയൊക്കെ സമ്മതിക്കണം. എപ്പോഴും പറയത്തില്ല എവിടെയെങ്കിലും പോകണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന്. ഇനി എന്നോട് ചോദിച്ചാൽ ഇനി എത്ര അവസരം കിട്ടിയാലും ഞാൻ പോകാൻ ആഗ്രഹിക്കാത്തൊരു സ്ഥലമെന്ന് പറയുന്നത് രാജസ്ഥാനാണ് കേട്ടോ. പിന്നെ അവിടുത്തെ ആഹാ എന്തുവാണ് അവിടുത്തെ, എനിക്ക് എന്തോ എനിക്കിഷ്ടമല്ല അവിടെ. ഞാനങ്ങ് വെറുത്ത് പോയൊരു സ്ഥലമാണ് കേട്ടോ രാജസ്ഥാൻ. അതേസമയം അവിടെ കോട്ടയൊക്കെ ഉണ്ട്. ആ ഭാഗത്തൊക്കെ കുറച്ചും കൂടെ നമ്മൾക്ക് എന്താ പറയുക സാധനങ്ങളും കടകളൊക്കെ കിട്ടും. പക്ഷേ നമ്മൾ നിന്ന സ്ഥലമുണ്ടല്ലോ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ള ഇച്ചിരി ഉള്ളിലോട്ടുള്ളൊരു സ്ഥലത്താണ്. അയ്യോ ഞാൻ പറഞ്ഞു എങ്ങനെയെങ്കിലും മീനുണ്ടോ? മീനില്ല. തേങ്ങയുണ്ടോ? തേങ്ങയില്ല. കൊപ്രയാണ്. ഓ ഇച്ചിരി ചമ്മന്തിയും ചോറും തിന്നാൻ കൊതിച്ച കാലം ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും പറക്കി കെട്ടി അങ്ങ് വന്നു. അതുമാത്രമല്ല എൻ്റെ കുഞ്ഞിനെ എന്നും അസുഖം, കുഞ്ഞിനെയും കൊണ്ട് പോകാൻ പറ്റുമോ? ആദ്യമൊന്നും എനിക്ക് ഭാഷ അറിയത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ തപ്പിത്തടഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറഞ്ഞ് കൊച്ചിനെ ആശുപത്രി കാണിക്കണമെങ്കിലുണ്ടല്ലോ അറുപത്തേഴ് കിലോമീറ്ററോളം പോകണം പീഡിയാട്രിക്കിനെ കാണിക്കാൻ. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട്. അപ്പം ഞാൻ ആലോചിക്കണം, നമ്മുടെ നാടെന്ന് പറയുന്നത് നമ്മുടെ ഈ കൊച്ചു കേരളം ഉണ്ടല്ലോ, എന്ത് സുന്ദരമാണ്. പിന്നെ പല പല പ്രശ്നങ്ങളും നടക്കും. അതുമാത്രമല്ല എന്തോരം സൗകര്യങ്ങളുണ്ട് നമ്മളെ ഈ നാട്ടിൽ. ഇനി അവിടെയൊക്കെ ഇനി എത്ര വർഷം കഴിഞ്ഞാലും ഇനി എത്ര വർഷം കഴിഞ്ഞാലും ഉണ്ടല്ലോ ഒരു മാറ്റം വരാത്ത സ്ഥലമാണെന്ന് തോന്നുന്നത്. അയ്യോ, എനിക്ക് പോണമെന്നേ ഇല്ല. എന്തൊക്കെയോ അങ്ങ് പറഞ്ഞു പോയി. ഒരു കൊച്ചു കഥ പറഞ്ഞതാണ് കേട്ടോ, എൻ്റെ ഒരു അനുഭവത്തിൽ വന്ന ഒരു കഥ. എന്നിട്ട് എന്തൊക്കെയാണ് കഴിഞ്ഞു പോയത്? എല്ലാം വെന്തു കേട്ടോ. അതായത് മുട്ടക്കറി വെന്തു, ചപ്പാത്തി ഉണ്ടാക്കി, ഞാൻ എന്തുവാണ് മറ്റേ കൂർക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി, എല്ലാം ഉണ്ടാക്കി മോനെടുത്ത് വെച്ചു. എന്നിട്ട് ചോറ് പാത്രത്തിനകത്ത് ചമ്മന്തി, മുട്ട, ഒരു മുട്ട പൊരിച്ചതും കൂടെ ആക്കി കേട്ടോ. എന്നിട്ട് ഞാൻ കട്ടൻ കാപ്പിയാണ് ഇട്ടത്. കട്ടൻ കാപ്പിയിലൂടെ ഒരു ബ്രെഡും കൂടെ ഞാനെടുത്ത് കഴിച്ചിട്ട് ഞാനാണ് മോനെ കൊണ്ടാ ഞാൻ പറഞ്ഞു മോനെ ഞാൻ കൊണ്ടാക്കാം എന്ന് പറഞ്ഞ് അവനെ കൊണ്ടാക്കാനായിട്ട് പോയി.
അടുക്കളയിലെ കാര്യങ്ങളൊന്നും പറയാൻ വിട്ടുപോയി കേട്ടോ. എന്നിട്ട് നേരെ മോന് പഴം വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. കാര്യം വൈകിട്ട് നൈറ്റ് ക്ലാസ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു പഴം വാങ്ങിച്ചങ്ങ് കൊടുത്തു വിടാം എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരു പട്ടി ഇരിക്കുന്നു. എനിക്കാണെങ്കിൽ അതിനെയും പേടിയാണ്. ഒന്നാമത്തെ കാര്യം കഷ്ടകാലം, അതിൻ്റെ കൂട്ടത്തിൽ ഇനി എന്തെങ്കിലും കൂടെ വന്നാലോ എന്ന് വെച്ചാൽ ഞാൻ മാറി മാറി നിൽക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ. ആ കടയിൽ ആ ആള് അതിനെയും ഓട്ടിച്ച് കളഞ്ഞു കേട്ടോ. അവിടെ വളർത്തുന്നതാണെന്നൊക്കെയാണ് പറയുന്നത്. വളർത്തുന്നതെന്ന് പറഞ്ഞാലും നമ്മുടെ സമയം ശരിയല്ലെങ്കിൽ എന്ത് വന്ന് തട്ടിയാലും നമുക്ക് പണി കിട്ടും. അങ്ങനെ മോനെ കൊണ്ടാക്കിയിട്ട് വന്നതിന് ശേഷം ഉണ്ടല്ലോ നേരെ മെഷീൻ എടുത്തോട്ട് വന്നു കേട്ടോ. ഒരുപാട് തുണികളുണ്ടായിരുന്നു കഴുകാൻ. കാര്യം ഞാൻ ഇന്നലെ കഴുകിയില്ല, കാര്യം എനിക്ക് വയ്യായിരുന്നു കേട്ടോ, തീരെ വയ്യെന്ന് പറഞ്ഞില്ലേ. അപ്പം യൂണിഫോമൊക്കെ കിടക്കുന്നു. ഞാൻ വിചാരിച്ചു യൂണിഫോമൊക്കെ കൈ കല്ലിലേ കഴുകുന്നുള്ളൂ, അല്ലാതെ ഇതൊക്കെ എടുത്ത് കുറച്ചല്ലാത്ത തുണികളെല്ലാം എടുത്ത് മെഷീനകത്തിടാം. ഞാൻ യൂണിഫോം അങ്ങനെയൊന്നും ഉള്ളത് ഞാൻ മെഷീനകത്ത് ഇടത്തേയില്ല കേട്ടോ. കാര്യം അതൊരുമാതിരി ചുളുങ്ങിയൊക്കെ വരും, പിന്നെ ഇരട്ടി മെനക്കെട. അതുപോലെ കോളറിലൊക്കെയുള്ള അഴുക്കൊന്നും അങ്ങനെ പോവത്തില്ല കേട്ടോ. മുറ്റത്ത് നിന്ന് തുണി കഴുകുന്നതിന് മുമ്പ് അവിടെ കുറേ കരിയിലയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തൂത്തങ്ങ് കത്തിച്ചു. കാര്യം ഇന്നലെ ഒന്നും ഒരു പണിയും നടന്നിട്ടില്ലായിരുന്നു. അങ്ങനെ അതെല്ലാം തൂത്തൊക്കെ ഇങ്ങ് കത്തിച്ചിട്ട് തുണി കഴുകാമെന്ന് കരുതി കേട്ടോ. അവിടെ നിന്ന് മോൻ്റെ ബാക്കി യൂണിഫോമും അല്ലാതെ കുറച്ച് കളറ് പോകുന്ന ചില കളറ് പോകുന്ന തുണികളൊന്നും ഞാൻ മെഷീനകത്ത് ഇടത്തില്ല കേട്ടോ. രണ്ട് മൂന്ന് നൈറ്റിക്കൊക്കെ കളറ് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം നിന്ന് കഴുകി അവിടെ വിരിച്ചു. ചക്കയെല്ലാം തീർന്നു കേട്ടോ. ചക്കയെല്ലാം ഒരുമാതിരി ചരിഞ്ഞ് കിടന്നതായിരുന്നു. അതെല്ലാം ചക്കമരം പ്ലാവ് മൊത്തം ചരിഞ്ഞ് കിടന്നു. അതെല്ലാം ഇപ്പം ചക്ക പോയിപ്പോൾ ഉണ്ടല്ലോ എല്ലാം നിവർന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ചക്കയെല്ലാം തീർന്നു. കാര്യം എവിടെയും ചക്കയില്ലാത്ത സമയത്തായിരുന്നു കേട്ടോ നമുക്ക് ചക്ക ഉണ്ടായിരുന്നത്. നല്ലതുമായിരുന്നു, പഴുപ്പിച്ചും എല്ലാം എടുക്കാൻ പറ്റി. എന്നിട്ട് കുഞ്ഞിനെ കൊണ്ടാക്കാനായിട്ട് ഇറങ്ങാണ്. വരത്തില്ല, ഏത് സമയവും ഇതാണ് കേട്ടോ. എനിക്ക് ചില സമയത്ത് ഞാൻ വിചാരിക്കും നല്ല പിടിച്ച് രണ്ട് കൊടുക്കാന്ന്, വെള്ളമെടുത്തില്ല, ബോ എന്തോ ബോക്സ് എടുത്തില്ല എന്നും പറഞ്ഞൊക്കെ ഇങ്ങനെ നിൽക്കും. ഞാൻ പിന്നെ വണ്ടി എടുത്ത് ആ റോഡിലോട്ട് പോയി നിന്ന് ഹോൺ അടിക്കുമ്പോഴാണ് പിറകെ വന്ന് ഓടി വന്ന് കയറുന്നത് കേട്ടോ. എന്നിട്ട് കുറേ കഴിഞ്ഞിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാനൊന്ന് നല്ലോണം റെഡിയായി ഇറങ്ങി കേട്ടോ. എനിക്ക് വിശാൽ മാർട്ടിലൊന്ന് പോകണം. അറിയാമോ വിശാൽ മാർട്ട് കേട്ടിട്ടുണ്ടോ? പല സ്ഥലത്തും ഉണ്ട് കേട്ടോ. ഇപ്പം ചേട്ടൻ നിൽക്കുന്ന സ്ഥലത്തും ഉണ്ടെന്ന് പറയുന്നു. സ്ഥലം ഞാൻ പോയിട്ടില്ല, ഞാൻ ഗൂഗിൾ മാപ്പ് ഇട്ടാണ് കേട്ടോ പോയത്. ഞാൻ അങ്ങനെ ഈ ഭാഗത്തോട്ട് അധികം ഒന്നും പോയിട്ടില്ല. എങ്കിലും പുതിയ സ്ഥലം കാണുമ്പോൾ കണ്ടു കണ്ടു പോയി. കാര്യം വേറെ എന്തെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ നോ not ചെയ്ത് വെക്കാം, ഇനി എപ്പോഴെങ്കിലും വരാമല്ലോ എന്ന് കരുതി. അങ്ങനെ കയറി ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടെന്ന് വെച്ചാൽ കൂടുതലും അവിടെ ഈ ഡ്രസ്സിങ് ഡ്രസ്സാണ്. ആൺകുട്ടികൾക്കും ഞങ്ങൾക്കും ഒക്കെയുള്ള ഡ്രസ്സുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ കൊച്ചു പെൺപിള്ളേർക്കുള്ള ഡ്രസ്സുണ്ടല്ലോ, അതൊക്കെയാണ്. അങ്ങനെ പിന്നെ പാത്രങ്ങളുടെയൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഞാനിങ്ങനെ നോക്കി. എനിക്ക് രണ്ട് മൂന്ന് പാത്രം കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. കണ്ടെങ്കിലും ഞാൻ വാങ്ങിച്ചില്ല. അതെ, അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചില്ല. ഞാൻ ഈ കൊണ്ടുവരുന്നൊരു പാടും കൂടെ ഞാൻ ഓർത്ത് കേട്ടോ.
അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റമൊക്കെ എനിക്ക് കണ്ടിഷ്ടപ്പെട്ട് ഞാൻ എടുത്തു. ഒരു ചോറുണ്ണുന്ന പാത്രം എടുത്തു. പിന്നെ കുപ്പികൾ, വാട്ടർ ബോട്ടിലുണ്ടല്ലോ, അതിനൊക്കെ നല്ല ഓഫർ. അത് മാത്രമല്ല, എന്തെടുത്താലും ഒന്ന് ഫ്രീ, ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള പാൻറ്റ്, പിന്നെ വലിയവർക്കുള്ള പാൻറ്റൊക്കെ മുന്നൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, പിന്നെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ, അങ്ങനെയൊക്കെ ഉള്ളതുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കറിയൊക്കെ എടുക്കുന്ന രണ്ട് മൂന്ന് പാത്രമൊക്കെ എടുത്തു. പിന്നെ ടീഷർട്ടൊക്കെ ഒന്ന് നോക്കി, നല്ല നല്ല കളറിൽ എല്ലാം. എനിക്ക് ഈ ലൈറ്റ് കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അവിടെ എല്ലാം ഒന്ന് കറങ്ങി. പിന്നെ മക്കൾക്കുള്ള സ്നാക്സൊക്കെ രണ്ട് മൂന്ന് കുറച്ച് പാക്കറ്റൊക്കെ എടുത്തു. അതിനൊക്കെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ, ഒന്ന് എടുത്താൽ ഒന്ന് ഫ്രീ എന്നൊക്കെ പറഞ്ഞുള്ള ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ ചുരിദാറ്, ബാഗ്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ലൊക്കേഷൻ വരുന്നത് കിളിയല്ലൂരാണ്. അതായത് നമ്മുടെ ടി കെ എം കോളേജിൻ്റെയൊക്കെ ആ ഭാഗത്തോട്ട് വരും കേട്ടോ. ആ ഭാഗമാണ്. അങ്ങനെ നോക്കി എനിക്ക് ചിലതൊക്കെ ഇഷ്ടപ്പെട്ടു, എങ്കിലും ഞാൻ എടുത്തൊന്നുമില്ല. ഞാൻ എല്ലാത്തിൻ്റെയും ഒന്ന് എനിക്ക് ഈ കടയിൽ കയറിയാലുണ്ട് എല്ലാം ഒന്നിങ്ങനെ കണ്ണോടിച്ച് നോക്കുന്നത് വളരെ ഇഷ്ടമാണ് കേട്ടോ. യാദൃച്ഛികമായി പണ്ട് പഠിച്ചൊരു കൂട്ടുകാരിയെ കണ്ടു കേട്ടോ. എനിക്കിങ്ങനെ എവിടെയെങ്കിലും ചിലപ്പോൾ അവരിങ്ങോട്ട് ചോദിച്ചു എൻ്റെ പേര് ഷിനിയല്ലേ എന്ന്. അപ്പം ഞാനിങ്ങനെ ഓർത്തെടുത്തു. അപ്പം ആണ് എന്ന് പറഞ്ഞ് അങ്ങനെ എൻ്റെ നമ്പറൊക്കെ വാങ്ങിച്ചു. യാദൃച്ഛികമായിട്ട് കണ്ടതാണ് കേട്ടോ. എനിക്ക് വളരെ സന്തോഷം തോന്നി. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വിശാൽ മാർട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങി. തൊണ്ട കരിഞ്ഞെന്ന് തോന്നുന്നു, എനിക്കങ്ങ് വയ്യ. എനിക്ക് അതിനകത്ത് കയറിയപ്പോൾ എനിക്ക് നിൽക്കാൻ വയ്യ. അങ്ങനെ അവിടെ അങ്ങോട്ട് പോയപ്പോഴേ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരുന്നു തണ്ണിമത്തൻ എല്ലാവരും നിന്ന് കഴിക്കുന്നത്. ഇത് തണ്ണിമത്തൻ മാത്രമല്ല കേട്ടോ, അതിനകത്ത് കസ്കസും പിന്നെ എന്താണ് പൈനാപ്പിളും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ്, ഓ സൂപ്പർ ടേസ്റ്റ്. അതിന് തൊട്ടടുത്ത് എന്തുവാണ് കട്ട്ലേറ്റ് വിൽക്കുന്നു കേട്ടോ. ഒരു പ്രത്യേകതരം കട്ട്ലേറ്റാന്ന് പറഞ്ഞ് കട്ട്ലേറ്റ് വാങ്ങിച്ചു കുടിച്ചിട്ട് വീണ്ടും അവിടെ നിന്നൊരു സോഡാ നാരങ്ങ ഞാൻ വാങ്ങിച്ചു കുടിച്ചു. കാര്യം അല്ലെങ്കിൽ ഞാൻ പെട്ടുപോകും. ആ രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ഞാൻ അകത്താക്കി കേട്ടോ. പെട്രോൾ അടിക്കാൻ ചെന്നപ്പോൾ പെട്രോൾ അടിക്കുന്ന ആ അവിടുത്തെ ആ അങ്കിളിനെ എനിക്കറിയാമായിരുന്നു കേട്ടോ, നമ്മുടെ ആ വീടിൻ്റെ ഭാഗത്തുള്ളതാണ്. എന്നിട്ട് വന്നിട്ട് തേങ്ങ വാങ്ങിച്ചു. സാധനങ്ങൾ കുറേ പാത്രങ്ങൾ ഞാൻ പോകുമ്പോൾ ഉണ്ടല്ലോ വണ്ടിയിലിരുന്ന് കുലുങ്ങുന്നതാണ്, വെച്ചിട്ട് കാലിൽ വെക്കുന്ന ഭാഗത്തും കുറച്ചെടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് തേങ്ങയില്ലായിരുന്നു. തേങ്ങ ഞാൻ എനിക്ക് തേങ്ങ വാങ്ങിക്കാനൊന്നും എനിക്കറിയത്തില്ല. ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരും. എന്തുവാണ് പൊട്ടിക്കുമ്പോൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ തേങ്ങ പീരയൊന്നും ഇല്ലാത്ത ഇനം തേങ്ങയാണ്. എങ്കിലും പിന്നെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു ഞാൻ എടുത്ത തേങ്ങ നല്ലതാണെങ്കിൽ ഒന്ന് നല്ല, അപ്പോൾ അവരുടെ പൊട്ടിച്ച് നോക്കാൻ പറ്റത്തില്ല. ഇപ്പം തേങ്ങയ്ക്കും ഉണ്ടല്ലോ തിരിച്ചു കൊണ്ടുവരാം. തേങ്ങയ്ക്ക് വില കൂടിയതുകൊണ്ട് തേങ്ങ വീട്ടിൽ കൊണ്ട് വെച്ച് പൊട്ടിച്ച് നോക്കിയിട്ട് കംപ്ലൈൻ്റ് ആണെങ്കിൽ തിരിച്ചു കൊണ്ടുവരാം. ദൂരെ നിന്ന് എവിടെയെങ്കിലും ഒക്കെയാണ് വാങ്ങിക്കുന്നത്, നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. വന്നിട്ട് ആ മോനെ വിളിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് അവന് ചായയൊക്കെ കൊടുത്ത്, ഏത്തയ്ക്ക പുഴുങ്ങിയതാണ് കേട്ടോ കൊടുത്തത്. അതൊക്കെ കൊടുത്തിട്ട് മോനെ ട്യൂഷന് പറഞ്ഞു വിട്ടു. എന്നിട്ട് ചെടിക്കൊക്കെ ഇങ്ങ് വെള്ളം ഒഴിച്ചു കേട്ടോ. കാര്യം നമുക്ക് എന്തോരം, എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ പറയണേ, എനിക്ക് എന്തോരം ദാഹമെന്നറിയാമോ, വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വയ്യ. അപ്പം പിന്നെ ഇതിൻ്റെയൊക്കെ കാര്യം ഇരുവരിയാന വെയിലത്ത് ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുകയില്ലേ. അങ്ങനെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചു. അവിടെ ഈ വിശാൽ മാർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിലുണ്ടല്ലോ എല്ലാത്തിനും ഓഫറുണ്ട്. ഒരിക്കൽ കൂടെ പറയുകയാണ്, ആർക്കെങ്കിലും കൊല്ലം ഭാഗത്തുള്ളവർക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ പോയാൽ മതി. ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ മതി വിശാൽ മാർട്ട്. അവിടെ എല്ലാത്തിനും ഓഫറുണ്ട്. പിന്നെ കൊച്ചു കോളേജ് പഠിക്കുന്ന പെൺപിള്ളേർക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ല നല്ല ജീൻസും ടോപ്പും വെറൈറ്റി ഡിസൈൻസൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാഗ്, അങ്ങനെ പലതും.
നമ്മളൊരു മാ മാ സൂപ്പർ മാർക്കറ്റിലുള്ള എല്ലാം ഉണ്ട്, പക്ഷേ എല്ലാത്തിൽ നിന്നും ഒരുപാട് റേറ്റ് വ്യത്യാസമുണ്ട്. അതും കൂടെ ഒന്ന് പറയാൻ പോവേണ്ടവർ പൊയ്ക്കോളൂ കേട്ടോ. എന്നിട്ട് ദേ ഈ സാധനങ്ങളെ ഞാൻ അടുപ്പിക്കാതിരുന്നതാണ്. കാര്യം എൻ്റെ ചെടികൾ നശിപ്പിക്കും, പിന്നെ തൂത്ത് കൂട്ടി വെച്ചേക്കുന്ന എല്ലാം ചിതറിയിടും. അങ്ങനെ വന്ന് നിന്നിട്ട് ഞങ്ങൾക്ക് മയിലൊക്കെ മയിൽപ്പീലിയൊക്കെ ഇതായിട്ട് നിൽക്കുവാണ്. എല്ലാം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ. കേട്ടതാണ്ട് ഞാൻ അടുത്തോട്ട് വന്നു കേട്ടോ. എനിക്കൊന്ന് അതിന് തൊടണമെന്നുണ്ട്, തൊടാമായിരുന്നു, പക്ഷേ ഉണ്ടല്ലോ വേണ്ട, ഇനി വല്ലതും തിരിച്ചു വല്ലതും വന്ന് നമ്മുടെ പുറത്തോട്ട് ചാടിയാലോ. ഒന്നാമത് അതിൻ്റെ നഖം ഉണ്ടല്ലോ, ഭയങ്കര മൂർച്ച നഖം. അടുത്തോട്ട് ഒന്നും കൂടെ അടുത്തോട്ട് നിന്നപ്പോൾ ഉണ്ടല്ലോ ഒരൊറ്റ ചാട്ടം അപ്പുറത്തെ വീട്ടിലോട്ട് കേട്ടോ. ഓടിൻ്റെ പുറത്ത് പടപടപടാ സൗണ്ട്. എന്നിട്ട് അടുപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണമായിരുന്നു. എൻ്റെ കഷ്ടാലം നോക്കിക്കോണം, ഞാൻ എപ്പോൾ അടുപ്പ് വൃത്തിയാക്കാൻ നിന്നാലും അതിനകത്ത് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വരും. നിങ്ങളിനി കണ്ടോ, ചായ അടുപ്പത്ത് വെച്ചു, ചായ അടുപ്പത്ത് വെച്ചു, തേയിലയിട്ടു, അതെല്ലാം ചെയ്ത് ഒരു ഏലക്കയൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ കയ്യോടെ അങ്ങ് മാവരച്ചു വെച്ചു കേട്ടോ. അപ്പം നാളെ അപ്പമാണ്, അപ്പത്തിന് മാവരച്ച് വെച്ചു. ഈസ്റ്റ് വാങ്ങിക്കാൻ മറന്നുപോയി കേട്ടോ, അല്ലെങ്കിൽ ഞാൻ സാധാരണ ഈസ്റ്റാണ് ഇടുന്നത്. അങ്ങനെ അപ്പത്തിന് മാവൊക്കെ അരച്ച് വെച്ചിട്ട് ഞാൻ സോഡാപ്പൊടി കൊണ്ടിട്ട്, ചിലരുണ്ടല്ലോ രാവിലെ എണീറ്റിട്ട് സോഡാപ്പൊടി ഇടും, അത് അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഈ സോഡാപ്പൊടി ഇടുന്നതെന്ന് പറഞ്ഞാൽ ഈ മാവുമായിട്ട് പ്ര ഒരു സൈസ് പ്രവർത്തനം നടക്കും അതിനകത്ത്, പുളിക്കുന്ന ആ പ്രവർത്തനം നടക്കുന്നെങ്കിൽ ഇത്രയും മണിക്കൂറുകളൊക്കെ വേണം. ഈ അപ്പ് രാവിലെ എണീറ്റിട്ട് ഇതിട്ട് കഴിഞ്ഞാൽ അത് പുളിച്ച് പൊങ്ങത്തില്ല കേട്ടോ. അത് മിക്കവരും ഞാൻ കണ്ടിട്ടുണ്ട് രാവിലെ എന്തുവാണ് ഉപ്പും സോഡാപ്പൊടിയും കൂടിയിട്ട് കലക്കുന്നത്. എന്തോത്തിനാണെന്ന് എനിക്കറിയത്തില്ല. സോഡാപ്പൊടിയൊക്കെ ഇടണമെങ്കിലോ ഈസ്റ്റ് ഇടണമെങ്കിലോ തലേ ദിവസം മാവ് അരച്ച് വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇടണം. എനിക്ക് നല്ല ചുമ വരുന്നുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെ ഒരു വീസിങ്ങിൻ്റെത് വരുന്നുണ്ട്. കാര്യം തണു തൊണ്ടവേദനയുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇന്ന് വാങ്ങിച്ച സാധനങ്ങൾ കാണിക്കണ്ടേ, കുറച്ച് സാധനങ്ങളെ വാങ്ങിച്ചുള്ളൂ. ഇതേ കണ്ടോ, ഒരു എനിക്ക് ഈ കപ്പിൻ്റെ കളർ കണ്ടിട്ടാണ് ഇഷ്ടപ്പെട്ടത്. ഒരുപാട് കളറുണ്ട്. ഇതിപ്പോൾ നിങ്ങളെ ഫോണിനകത്ത് ഏത് കളറാണെന്ന്, ഈ ഫോണിനകത്ത് നിങ്ങൾ കാണുമ്പോൾ ഏത് കളറാണെന്ന് എനിക്കറിയില്ല. ഇതേ കണ്ടോ, ചോറുണ്ണുന്നൊരു പാത്രമാണ് കേട്ടോ. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് ഏട്ടൻ വന്നതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം നമുക്ക് ബിരിയാണി തരുന്നതോ മന്തി തരുന്നതോ എല്ലാം ഇങ്ങനെയുള്ള പാത്രത്തിലാണ്. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ രണ്ടെണ്ണം എടുക്കണമെന്ന് വിചാരിച്ചാണ് ഞാൻ എടുത്തു വെച്ചത്, ചിലപ്പോൾ ഒന്നായിരിക്കും. രണ്ടെണ്ണം എടുത്തതാണ് കേട്ടോ, ഒരെണ്ണം എൻ്റെ കയ്യിലുള്ളൂ, ഞാൻ ശ്രദ്ധിച്ചുമില്ല. എന്നിട്ട് ഇതെല്ലാം നല്ല കട്ടിയുള്ള നല്ല പാത്രമാണ് കേട്ടോ. എന്നിട്ട് ഒന്ന് ചായ ഇരിപ്പുള്ളത് വാങ്ങിച്ചു. അങ്ങനെയൊക്കെ സാധനങ്ങൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ. പിന്നെ ഒരു കൊച്ചൊരു ട്രേ വാങ്ങിച്ചു കേട്ടോ. നിസ്സാരമായ വിലയുള്ളൂ കേട്ടോ. ഇത് കണ്ടാൽ എത്ര വില തോന്നിക്കും, കുറച്ച് ചെറിയ വിലയുള്ളൂ കേട്ടോ. അങ്ങനെ ഇത് നല്ലൊരു കൊച്ചൊരു കാസ്ട്രോൾ കറികളൊക്കെ എന്തെങ്കിലും എടുത്ത് വെക്കുകയോ ചിക്കൻ കറിയൊക്കെ എടുത്ത് വെക്കുകയോ. രണ്ട് മഗ്, ഒരു മഗ് വാങ്ങിച്ചാൽ ഒരു മഗ് ഫ്രീ. അങ്ങനെ ഏത് വലിയ മഗ് വാങ്ങിച്ചാലും എന്ത് സാധനം വാങ്ങിച്ചാലും അവിടെ ഇരിക്കുന്ന മിക്ക സാധനങ്ങൾ വാങ്ങിച്ചാലും ഒന്നിനോടൊന്ന് ഫ്രീ ആണ് കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, തൊട്ട് മുമ്പ് ഞാൻ ഗ്യാസ് അടുപ്പ് വൃത്തിയാക്കിയതാണ്. ഒന്ന് കണ്ണ് തെറ്റിയതും ദേ ചായ മൊത്തം തിളച്ച് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ എന്ന് ഗ്യാസ് അടുപ്പ് ഞാൻ എന്ത് വൃത്തിയാക്കിയാലും അവിടെ എന്തെങ്കിലും കുളമാവും. പിന്നെ ഞാൻ കയ്യോടെ അങ്ങ് തുടച്ചു, അല്ലെങ്കിൽ പിന്നെ അത് അവിടെ കിടന്ന് കുളമാവും കേട്ടോ. പിന്നെ അതവിടെ കിടന്നങ്ങ് കട്ടിയായിട്ടുണ്ടല്ലോ, പിന്നെ പിന്നെ നമ്മളിങ്ങനെ തേച്ച് കഴുകാൻ നിൽക്കണം, അതിനൊന്നും എനിക്കിനി വയ്യ. എന്നിട്ട് ഇളയ സന്തതിയും കൂടെ പിടിച്ചിരുത്തി ചായ കൊടുക്കാമെന്ന് കരുതി. മോന് നൈറ്റ് ക്ലാസ്സിന് പോയേക്കാണ്. ഒരു ചായ കുടിച്ചിട്ട് വേണം ഒന്ന് സമാധാനത്തിൽ കുറച്ച് നേരം ഇരിക്കാൻ. അങ്ങനെ ഞാൻ വാങ്ങിച്ചു വെച്ച സാധനങ്ങളൊന്നും ഞാൻ എടുത്ത് വെച്ചില്ല. അങ്ങോട്ട് നീക്കി വെച്ചതിന് ശേഷം ഇതാണ് കേട്ടോ ഒരു പരുവം. ഇതിലകത്ത് ഒരു ചായ കുടിക്കണം. ഞാൻ വലിയ ഗ്ലാസ്സിലാണ് ഞാൻ ഈ മൊന്തയിലും പാത്രത്തിലൊക്കെ എടുത്തുകൊണ്ട് മട മട കുടിക്കുന്നതാണ്, നിങ്ങൾ കാണുന്നില്ലേ? ഇത് നോക്കി, നല്ല ചായ. അങ്ങനെ അതൊക്കെ കുടിച്ച് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്നതിന് ശേഷം മോന് പഠിക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മോൻ പോയി പഠിച്ചു. അങ്ങനെ എനിക്ക് കുറച്ച് അടുക്കളയിലൊക്കെ ജോലിയുണ്ട്, പിന്നെ മോനെ പോയി വിളിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല.